മഞ്ഞണാത്തി എന്നു പേരുള്ള വൃക്ഷമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതൊരു ചെറു വൃക്ഷമാണ്. ഇതിന്റെ ശാസ്ത്രീയ നാമം മോറിൻഡ കൊറിയ എന്നാണ്. കുന്നുകൾ, പാറക്കെട്ടുകൾ, വരണ്ട പ്രദേശങ്ങൾ എന്നിവയിലെല്ലാം വളരുന്ന ഒരു വൃക്ഷമാണ് മഞ്ഞണാത്തി എന്നുള്ള ഈ ചെറുവൃക്ഷം. ഇതിന്റെ തടികൾ അധികം വണ്ണം വയ്ക്കാറില്ല. ഇതിന്റെ തൊലികൾ നല്ല വിണ്ടു കീറിയ അവസ്ഥയിലായിരിക്കും ഇരിക്കുന്നത്. ഈ തൊലിക്ക് അകവശം നല്ല മഞ്ഞ നിറമാണ്. തടിക്കും ഈ മഞ്ഞൾ പോലെ നല്ല മഞ്ഞ നിറമുള്ള തടിയാണ് ഈ മഞ്ഞണാത്തി എന്നുള്ളത്. അതുകൊണ്ടാണ് ഇതിനെ മഞ്ഞണാത്തി എന്നൊരു പേരൊക്കെ ഇതിന് കിട്ടിയത്. നോനിപ്പഴം എന്നുള്ള ഒരു സസ്യവും ഇതിന്റെ ഇനത്തിൽപ്പെട്ട ഒരു സസ്യമാണ്. ഈ കാണുന്നതാണ് മഞ്ഞണാത്തിയുടെ കായ. ഇത് ഏകദേശം നമ്മുടെ ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിന്റെ അത്ര വരുള്ളൂ. ഇത് ഏകദേശം നമ്മുടെ നോനിപ്പഴത്തിന്റെ അതേ രൂപം തന്നെയാണ് ഇതിനും ഉള്ളത്. ഇത് പച്ചക്കായാണ്. ഇത് പഴുത്ത് കഴിയുമ്പോൾ ഇത് ഒരു രൂക്ഷമായ ഒരു ദുർഗന്ധമാണ് ഈ കറുത്ത ഈ അത് പഴുത്ത് കഴിയുമ്പോഴുള്ള ഈ കായ്കൾക്കുള്ളത്. ഇത് പക്ഷികൾ കഴിക്കുന്നതാണ്. മൈന തുടങ്ങിയുള്ള പക്ഷികൾ എന്ന അവരുടെ ഒരു ഇഷ്ടഭക്ഷണമാണ് ഈ മഞ്ഞണാത്തിയുടെ കായ. മഞ്ഞണാത്തിക്ക് സുഗന്ധമുള്ള വെള്ള പൂക്കളാണ് ഈ മഞ്ഞണാത്തിയിൽ ഉണ്ടായി വരാറുള്ളത്. ഞങ്ങളുടെ നാട്ടിലും എന്റെ അറിവിലും ഈ മഞ്ഞണാത്തി ഇവിടെ ഔഷധമായി ഉപയോഗിക്കുന്നില്ല എങ്കിലും തമിഴ്നാട്ടിൽ ഒരു ഔഷധമായി ഉപയോഗിക്കുന്ന സസ്യമാണ് മഞ്ഞണാത്തി എന്നുള്ളത്. അവർ ഇതിന്റെ കായ ഉപ്പ് വെള്ളത്തിലിട്ട് വച്ച് അതിനുശേഷം അത് എടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കി അത് പിന്നെ ഭക്ഷ്യയോഗ്യമായി ഉപയോഗിക്കുന്നു എന്ന് തമിഴ്നാട്ടിലുള്ള ആൾക്കാർ പറയുന്നത് അങ്ങനെ ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ നമ്മളിവിടെ ഇങ്ങനെ അങ്ങനെ ഒരു ഭക്ഷ്യയോഗ്യമായി അത് ഉപയോഗിക്കുന്നില്ല. ഇതിന്റെ തടിക്ക് നല്ല മഞ്ഞ നിറമുള്ളതിനാൽ ചെറിയ ചെറിയ ശില്പങ്ങൾ ഉണ്ടാക്കാൻ ഇതിന്റെ തടികൾ പഴയ കാലങ്ങളിൽ നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ള ഒരു വൃക്ഷമാണ് ഈ മഞ്ഞണാത്തി എന്നുള്ളത്. അപ്പോൾ ഇതാണ് മഞ്ഞണാത്തി. വീണ്ടും വീഡിയോകളുമായി വരാം. Okay, bye.